ആ പയ്യനെ ഒന്ന് ആലോചിച്ചാലോ? അവൾ ചോദിച്ചു. നീ എന്താ ഉദ്ദേശിക്കുന്നത്? ഞാൻ ഉദ്ദേശിച്ച കാര്യം ഏട്ടനോട് പറഞ്ഞത് ആ ചെക്കനെ നമ്മുടെ ജീനമോൾക്ക് വേണ്ടി ഒന്ന് ആലോചിച്ചാലോ എന്ന്. അതിന് അവർ സമ്മതിക്കോ? അവരുടെ ഒറ്റ മോനല്ലേ, മാത്രമല്ല ഡോക്ടറും. നമ്മളെപ്പോലൊരു മിഡിൽ ക്ലാസ് ഫാമിലി നിന്നുള്ള കല്യാണമൊക്കെ അവർ സമ്മതിക്കുമെന്ന് അറിയില്ല. സമ്മതിക്കാതിരിക്കാനും മാത്രം എന്താ എൻ്റെ മോൾക്ക് കുഴപ്പം? സൗന്ദര്യമില്ലേ, കഴിവില്ലേ, പിന്നെ അവളും ഡോക്ടറല്ലേ, MBBS അല്ലാന്ന് മാത്രമല്ലേ ഉള്ളൂ. അതൊക്കെ സമ്മതിച്ചു. പക്ഷെ അവരുടെ ആസ്തിയൊക്കെ എത്രയാണെന്ന് ഞാൻ പറയാതെ തന്നെ നിനക്കറിയാലോ. ഇത്രയും പണമൊക്കെ ഉള്ളവർ നമ്മളെപ്പോലെ ഇടത്തരക്കാരുടെ ബന്ധത്തിന് സമ്മതം നൽകുമോ? ആ സംശയം എനിക്കുണ്ട്. അതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് മനസ്സിലായി. അതാ ഞാൻ പറഞ്ഞത് ഇച്ചായൻ തഞ്ചത്തിൽ അവരോടൊന്ന് സംസാരിക്കണമെന്ന്. അതാവുമ്പോൾ അതെങ്ങനെയാ പറയേണ്ടതെന്ന് ഇച്ചായന് നന്നായിട്ട് അറിയാമല്ലോ. അങ്ങനെയൊന്ന് സംസാരിക്കുക. അപ്പോൾ ചിലപ്പോൾ അവർ സമ്മതിച്ചാലോ? ഇട്ട് മൂടാനുള്ള സ്വത്തും കാര്യങ്ങളും ഒക്കെ ഉണ്ട് ആ ചെറുക്കൻ്റെ പേരിൽ. ഏതാണ്ട് 2 തലമുറയ്ക്ക് ഇരുന്നുണ്ണാനുള്ളത് അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ അവസ്ഥയൊക്കെ ഇച്ചായന് നന്നായിട്ട് അറിയാത്തില്ലേ? ഇവൾക്ക് താഴെയുള്ളത് ഒരു പെങ്കൊച്ച്. അവളെയും കൂടി എങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞയക്കണം. ഈ ഒരു കല്യാണം നടക്കുകയാണെങ്കിൽ ഇവളുടെ ജീവിതം ഏതാണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോയെന്ന് പറഞ്ഞാൽ മതി. അവരുടെ രണ്ടുപേരുടെയും ഒറ്റ മോനല്ലേ, രണ്ടുപേർക്കും ഇട്ടുമൂടാനുള്ള സ്വത്ത്. എല്ലാം കൊണ്ടും എൻ്റെ കൊച്ചിൻ്റെ ജീവിതം സുഖമായിരിക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതുകൊണ്ട് ഈ കല്യാണം നടക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. മാത്രമല്ല അവനെ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ കൊച്ചിനെ നോക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അമലയാണെങ്കിൽ വലിയ വർത്തമാനമായിരുന്നു അവളോട്. എനിക്ക് തോന്നുന്നു അമലയ്ക്കും അവളെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്നാണ്. എല്ലാം കൊണ്ടും നല്ല കാര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. തഞ്ചത്തിലൊന്ന് പറഞ്ഞാൽ സണ്ണി അമലയും കേൾക്കും. അവർക്ക് നമ്മുടെ കൊച്ചിനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇപ്പം എടുത്തടിച്ച പോലെ പെട്ടെന്നൊന്നും പറയണ്ട. ഇനി എപ്പോഴെങ്കിലും അവരിവിടെ വരുമ്പോൾ നേരിട്ട് കാണുമ്പോഴോ മറ്റോ. നീ പറഞ്ഞത് ശരിയാണ്. ജീനയും അവനും തമ്മിലുള്ള കല്യാണം നടത്തുകയാണെങ്കിൽ നിന്റെ ജീവിതം നന്നായി എന്ന് പറയുന്നത് സത്യമാണ്. പക്ഷേ അതിൽ ചില കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. ഒന്നാമത്തെ കാര്യം, ഈ കാര്യത്തെക്കുറിച്ച് മറ്റാരും അറിയാൻ പാടില്ല. തൽക്കാലം ഞാനും നീയും മാത്രം ഇതറിഞ്ഞാൽ മതി. മനസ്സിലായോ? എന്താന്ന് വെച്ചാൽ ഇതിപ്പോൾ ബെറ്റിയോ മറ്റോ അറിഞ്ഞാൽ അമലയോട് സംസാരിച്ചാൽ ചിലപ്പോൾ അമല സമ്മതിക്കാതെ വന്നാലോ? ഞാനായിട്ട് അവളോട് പറയത്തില്ല എന്ന് അറിയാലോ. ഇനി ഇച്ചായൻ അവളോട് പറയാതിരുന്നാൽ മതി. എന്താണെങ്കിലും ഇതൊന്ന് നടന്നു കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെട്ടു. നമ്മളല്ല, നീ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ മതി. ഈ കല്യാണം നടന്നാൽ ലാഭം മുഴുവൻ നിനക്കാണ്. എനിക്ക് പ്രത്യേകിച്ച് ഒരു ലാഭവുമില്ല. പിന്നെ കൂടപ്പിറപ്പ് നന്നാകട്ടെ എന്ന് കരുതി ഞാൻ സംസാരിക്കാം. അങ്ങനെ ഈ കല്യാണം നടന്നാൽ ഇച്ചായനെ ഞാൻ മറക്കത്തൊന്നുമില്ല. ഈ കല്യാണം നടക്കുവാണെങ്കിൽ എനിക്ക് തരാമെന്ന് പറഞ്ഞാൽ 20 സെൻറ്റ് സ്ഥലം എനിക്ക് വേണ്ട, ഇച്ചായനെടുത്തോ.
അവളുടെ ആ വാക്കിൽ ജോണി വീണുപോയിരുന്നു. സ്ഥലത്തോടും പണത്തോടും അത്രത്തോളം അത്യാഗ്രഹമാണ് അയാൾക്ക്. അതുകൊണ്ട് തന്നെ എങ്ങനെയും ആ വിവാഹം നടത്താമെന്ന തീരുമാനത്തിലേക്ക് അയാൾ എത്തിയിരുന്നു. സണ്ണിയോടും അമലയോടും എങ്ങനെയെങ്കിലും കാര്യങ്ങൾ സംസാരിച്ച് വിവാഹം നടത്താം, അയാൾ പറഞ്ഞു. ആ നിമിഷം തന്നെ മനസ്സിൽ അയാൾ ചില കാര്യങ്ങൾ തീരുമാനിച്ചുറപ്പിച്ചു കഴിഞ്ഞിരുന്നു. രാവിലെ കുളി കഴിഞ്ഞതും കോളേജിലേക്ക് പോകാൻ തയ്യാറെടുക്കുകയായിരുന്നു മരിയ. അതിനു മുൻപ് അവൾ അടുക്കളയിലേക്ക് ചെന്നിരുന്നു. അവിടെ എത്തിയപ്പോൾ പുട്ടും കടലക്കറിയും ഉണ്ടാക്കുകയാണ് അമല. അവൾ പെട്ടെന്ന് അവർക്കരികിലേക്ക് ചെന്നു. ആൻറ്റി എന്തിനാ ഇത് രാവിലെ എഴുന്നേറ്റ് ഉണ്ടാക്കാൻ നിന്നത്? ഞാൻ രാവിലെ കുളി കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നതുകൊണ്ടാണ് താമസിച്ചേ. പിന്നെ എഴുന്നേൽക്കാൻ കുറച്ച് താമസിച്ചു. അത് സാരമില്ല, മോള് വരുന്നതിന് മുമ്പ് ഞാനായിരുന്നില്ലേ ഇവിടെയെല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. മാത്രമല്ല മോൾക്ക് രാവിലെ കോളേജിൽ പോകാനുള്ളതല്ലേ, അതിനിടയിൽ ഇനി അടുക്കളയിൽ കയറി ആഹാരം ഉണ്ടാക്കി എപ്പോഴാ? അയ്യോ, എങ്കിലും ആൻറ്റി ഇന്നലെ യാത്ര ചെയ്ത് ക്ഷീണിച്ച് വന്നിട്ട് എന്നെ ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ ഞാൻ വന്നുണ്ടാക്കായിരുന്നല്ലോ. അതിനിപ്പോൾ എന്താ, നീ ആണെങ്കിലും ക്ഷീണിച്ച് നിൽക്കുമല്ലേ, അപ്പം ആരേലും ആഹാരം ഉണ്ടാക്കിയാൽ പോരെ. മാത്രമല്ല നിന്നെ ഇവിടെ കൊണ്ടുവന്നത് ഇവിടുത്തെ ജോലി ചെയ്യാൻ വേണ്ടിയൊന്നുമല്ല, പഠിക്കാൻ വേണ്ടിയാണ്. അതിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്ക്. പിന്നെ നിന്റെ വീട്ടിലെ പോലെ നീ ജോലി ചെയ്തില്ലെന്നും പറഞ്ഞ് ഇവിടെ നിന്നെ ആരും വഴക്ക് പറയാനൊന്നും വരില്ല. പഠിച്ച് നല്ലൊരു ജോലി മേടിക്കണം, അത് മാത്രമേ ഉള്ളൂ ആൻറ്റിക്ക്. വാത്സല്യത്തോടെ അവളുടെ തലമുടിയിഴകളിൽ തഴുകി അമലേത് പറഞ്ഞപ്പോൾ അവളുടെ ഉള്ളിൽ എവിടെയോ ഒരു വല്ലാത്ത കുറ്റബോധം അലതല്ലുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. ഇത്രയും സ്നേഹത്തോടെയും ആത്മാർത്ഥതയോടെയും തന്റെ അരികിൽ നിൽക്കുന്ന ഈ സ്ത്രീയാണല്ലോ താൻ പറ്റിക്കുന്നത് എന്നൊരു ചിന്ത. പക്ഷേ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന സന്തോഷത്തിനും സമാധാനത്തിനും കാരണക്കാരൻ ആ ഒരുവൻ മാത്രമാണ്. ആ ചിന്തയിലേക്ക് ഒരുപാട് കാട് കയറാൻ അവൾ അപ്പോൾ ആഗ്രഹിച്ചിരുന്നില്ല. അങ്കിളിന് ചായ കൊടുത്തോ? ഇല്ല മോളെ, അങ്കിള് വെളുപ്പിനെ പോയി, ഒരു സർജറി ഉണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചപ്പോൾ രാവിലെ തന്നെ അങ്കിള് പോയി. ഇല്ലായിരുന്നെങ്കിൽ മോളെ കൂടി കൊണ്ടുപോകാമെന്ന് പറഞ്ഞാ ഇന്നലെ രാത്രി കിടന്നത്. എന്നോട് പറഞ്ഞു ഒരു യൂബർ വിളിച്ച് നിന്നെ പറഞ്ഞു വിടാൻ. എന്തിന്? അതിന്റെ ഒന്നും ആവശ്യമില്ല. മോള് കുറച്ച് ദിവസമായില്ലേ പോയിട്ട്, വഴി വീണ്ടും എല്ലാം മറന്നിട്ടുണ്ടാവില്ലേ? അങ്ങനെയൊന്നുമില്ല, എനിക്കൊരു വഴി ഒരു വട്ടം പോയാൽ നല്ല നിശ്ചയമാണ്. അതുകൊണ്ടങ്ങനെ ടെൻഷനൊന്നും വേണ്ട. ഏതായാലും ആൻറ്റി പുട്ടും കടലയും ഉണ്ടാക്കിയല്ലോ. ഉച്ചക്കത്തേക്ക് എന്തെങ്കിലും അരിയാനോ മറ്റോ ഉണ്ടെങ്കിൽ ഞാൻ വേഗം അരിഞ്ഞു തരാം. എനിക്ക് കുറച്ച് സമയം കൂടിയുണ്ട് ബസ് വരാൻ വേണ്ടി. എനിക്കിവിടെ ഒന്നും ആവശ്യമില്ല ഉച്ചേ, നീ ചെന്ന് ഒരുങ്ങാൻ നോക്ക്. അതല്ല, സമയം ബാക്കിയുണ്ടെങ്കിൽ കുറച്ച് നേരം ഇരുന്ന് പഠിക്ക്. നിങ്ങളെല്ലാവരും പോയി കഴിയുമ്പോൾ എനിക്ക് മാത്രമായിട്ട് ഞാൻ അങ്ങനെ ഒന്നും ഉണ്ടാക്കില്ല. ചിലപ്പോൾ ഇത്തിരി ഓട്സ് കഴിക്കും, അല്ലെങ്കിൽ ഇവിടെ എന്തെങ്കിലും ഫ്രൂട്ട്സ് കാണും. ഉച്ചയ്ക്ക് അങ്ങനെ എനിക്ക് നിർബന്ധങ്ങളൊന്നുമില്ല. പിന്നെ ഞാൻ താഴെ ലില്ലിയുടെ ഫ്ലാറ്റിലേക്ക് അങ്ങ് പോവും. രാവിലെ അങ്ങോട്ട് ചെല്ലാമെന്ന് അവർ പറഞ്ഞായിരുന്നു. ഒന്ന് പോയിട്ട് ഓടി വരാം. സോളമൻ എഴുന്നേക്കാണെങ്കിൽ ഫ്ലാസ്കിൽ ചായ ഇരിപ്പുണ്ടേ, ചായ കൊടുത്തേക്കണേ. ഓരോ ദിവസം ഓരോ മൂടാ. ഇന്നലെ ചായ മതിയെന്നായിരുന്നു രാവിലെ പറഞ്ഞത്. ഇന്നിനി രാവിലെ രുചി കയറുന്നത് എന്തിനാണെന്ന് ആർക്കറിയാം. കാപ്പിയാണെങ്കിൽ സമയമുണ്ടെങ്കിൽ ഒന്ന് ഇട്ട് കൊടുത്തേക്ക്. മിക്കവാറും ഇപ്പോഴെങ്ങും എഴുന്നേക്കുന്ന ലക്ഷണമില്ല. ഉച്ചയ്ക്കോ മറ്റോ കയറിയാൽ മതി. അതുകൊണ്ടൊരു 11 മണിയാകുമ്പോഴേ എഴുന്നേറ്റ് വരും. എന്നാലും രാവിലെ തന്നെ ഒരു കപ്പ് കിട്ടാതെ കട്ടിൽ കിടന്ന് എഴുന്നേൽക്കാമെന്ന് തോന്നുന്നില്ല.
വേണമെങ്കിൽ കാപ്പിയും ചായയും കിട്ടാത്തതുകൊണ്ട് ആ കിടപ്പ് അവിടെ തന്നെ കിടക്കും. പിന്നെ ഉണർത്താൻ വേണ്ടി ഞാൻ അവനോട് മൽപ്പിടുത്തം നടത്തേണ്ടി വരും. അതുകൊണ്ട് ഞാൻ പോയിട്ട് മോള് പോകുന്ന സമയത്തിന് മുമ്പ് വരാം. നീ ഒരുങ്ങിക്കഴിഞ്ഞാൽ എടുത്ത് കഴിച്ചോണം. ഞാൻ എല്ലാം എടുത്ത് ഡൈനിങ് ടേബിളിൽ വെച്ചിട്ടുണ്ട്. എല്ലാം എടുത്ത് കഴിച്ചിട്ടേ പോവാവൂ. ഞാൻ ഇത്തിരി വരാൻ താമസിച്ചു എന്ന് പറഞ്ഞ് പട്ടിണി പോയേക്കരുത്. ആ നീല ഫ്ലാസ്കിലെ കുറച്ച് പാല് കാച്ചി ഞാൻ വെച്ചിട്ടുണ്ട്. അതും കൂടി എടുത്ത് കുടിക്കണം. ഉച്ചവരെ ഇരിക്കേണ്ടതല്ലേ? ഉച്ചയ്ക്ക് പിന്നെ അവിടുന്ന് കിട്ടുന്ന ഭക്ഷണം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോന്ന് എങ്ങനെ അറിയാം? അവിടുത്തെ ഭക്ഷണമൊക്കെ ഒരുമാതിരിയാ. അതുകൊണ്ട് ഇവിടുന്ന് രാവിലെ നന്നായി വല്ലതും കഴിച്ചുകൊണ്ട് പോയാൽ മതി. അതും പറഞ്ഞ് അമല തന്റെ ജോലികൾ തുടർന്നപ്പോൾ മനസ്സ് തുറന്ന് ചിരിക്കാൻ അവൾക്ക് സാധിച്ചില്ല. താൻ എന്തോ തെറ്റ് ചെയ്യുന്നത് പോലെ അവളുടെ മനസ്സിലൊരു നിമിഷം തോന്നി. അവളോട് യാത്ര പറഞ്ഞ് അമല പോയതും പുറകെ സോളമന്റെ ശബ്ദം അടുക്കളയിലേക്ക് എത്തിയിരുന്നു. മമ്മാ, ഒരു കാപ്പി. അവൻ വിളിച്ചു പറഞ്ഞപ്പോൾ തന്നെ അവൾക്കൊരു പ്രത്യേക ഉല്ലാസവും തോന്നി. പെട്ടെന്ന് അവൾ അടുക്കളയിലേക്ക് ചെന്ന് കാപ്പിയിടാൻ തുടങ്ങി. അത്രയും പ്രിയപ്പെട്ടവന് വേണ്ടി ഇടുന്നതായതുകൊണ്ട് തന്നെ അത് വളരെ മികച്ചതാവണമെന്ന് അവൾക്കൊരു നിർബന്ധമുണ്ടായിരുന്നു. എന്തൊക്കെ രുചിക്കൂട്ടുകൾ അതിൽ ചേർക്കാൻ സാധിക്കുമോ അതൊക്കെ ഇട്ട് അത്രമേൽ രുചികരമായി ഉണ്ടാക്കാൻ അവൾ ശ്രമിച്ചു. തനിക്ക് വരുന്ന മാറ്റങ്ങളെ അത്ഭുതപൂർവ്വം അവൾ നോക്കിക്കാണുകയായിരുന്നു. കാപ്പിയിട്ട് കഴിഞ്ഞതും അതുമായി അവന്റെ അരികിലേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ വല്ലാത്തൊരു സന്തോഷവും ഉത്സാഹവും തന്നെ വലയം ചെയ്യുന്നത് അവൾ അറിഞ്ഞു. തനിക്ക് വരുന്ന മാറ്റങ്ങളെ അത്ഭുതപൂർവ്വം അവൾ നോക്കിക്കണ്ടു. അവൻ പാട്ടൊക്കെ പാടി കട്ടിൽ കിടക്കുകയാണ്. ഒരു ഷോർട്സും ബനിയനുമാണ് അണിഞ്ഞിരിക്കുന്നത്. ഉറക്കം കണ്ണിൽ നിന്നും വിട്ടുമാറിയിട്ടില്ല. ഉറക്കത്തിന്റെ ആലസ്യത്തിൽ വ്യക്തമായി കണ്ണുകളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. മുടി അവിടെയും ഇവിടെയും പറന്നു കിടക്കുന്നു. അവനെ കണ്ടതും അവളുടെ മനസ്സ് നിറഞ്ഞു. ഇത് മതി, ഇത്ര മാത്രം. ഒന്ന് കണ്ടാൽ തന്റെ മനസ്സിൽ എത്രത്തോളം സന്തോഷം നിറയുന്നു. ആ മുഖം അത്രത്തോളം സന്തോഷം തനിക്ക് പ്രദാനം ചെയ്യുന്നുണ്ട്. ഓരോ ചോദ്യങ്ങളായി അവൾ അവളോട് തന്നെ ചോദിക്കാൻ തുടങ്ങി. തന്റെ ദുരിതങ്ങളുടെ വരൾച്ചയിലേക്ക് പെയ്തിറങ്ങിയ വേനൽമാരിയാണവൻ. തന്റെ ഇല്ലായ്മകളുടെ ഉണ്മ, കൂരിരുട്ടിൽ തനിക്ക് മുൻപിലെത്തിയ വിളക്കുമാടം. അങ്ങനെ എന്തൊക്കെയോ അവനെക്കുറിച്ച് അവളുടെ മനസ്സിൽ നിറഞ്ഞിരുന്നു. ഡോറിൽ വെറുതെ അവളൊന്ന് കൊട്ടി. പെട്ടെന്ന് അവൻ മൊബൈലിൽ നിന്നും തലയുയർത്തി പുറത്തേക്ക് നോക്കി. മുൻപിൽ അവളെ കണ്ടതും സന്തോഷപൂർവ്വം അവനൊന്ന് ചിരിച്ചു. പിന്നെ മൊബൈൽ മാറ്റിവെച്ച് കട്ടിലിൽ ചമ്രപ്പൂട്ടിട്ട് ഇരുന്ന് എഴുന്നേറ്റിരുന്നു. അതിനെന്താണാവോ അങ്ങനെയൊരു ഫോർമാലിറ്റി? അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചു. ഒരാളുടെ മുറിയിലേക്ക് വരുമ്പോൾ ഒരു മിനിമം ഫോർമാലിറ്റിയൊക്കെ വേണ്ടേ? മറു ചോദ്യം ചെയ്തവൾ. എന്റെ മുറിയിലോട്ട് വരാനല്ലേ? അല്ലല്ലല്ല, തെറ്റി. ഭാവിയിൽ നമ്മുടെ മുറിയിലേക്ക് കയറി വരാൻ നിനക്ക് എന്തിനാണ് മോളെ ഒരു ഫോർമാലിറ്റിയുടെ ആവശ്യം? എന്റെ ചക്കര ഇങ്ങ് കയറി പോര്. രണ്ട് കൈകളും നീട്ടി അവൻ മാടി വിളിച്ചു. അവൾക്ക് അവന്റെ പ്രവൃത്തി കണ്ട് ചിരി വന്നിരുന്നു. എങ്കിലും ചിരി അടക്കിയാണ് അവൾ അവനരികിലേക്ക് പോയത്. ചെറു ചിരിയോടെ അവന് നേരെ അവൾ കാപ്പി നീട്ടി. സത്യമായിട്ടും ഞാനിപ്പോൾ മനസ്സിൽ ഓർത്തതേ ഉള്ളൂ.
മമ്മ കാപ്പി നിന്റെ കയ്യിൽ കൊടുത്ത് വിട്ടിരുന്നെങ്കിൽ നന്നായിനെ എന്ന്. മമ്മ ഇവിടെ ഇല്ല. കാപ്പി ഇട്ടത് ഞാനാ. അത് നന്നായി. രാവിലെ ഞാൻ നല്ല റൊമാൻറ്റിക് പാട്ടൊക്കെ കേട്ട് നല്ല റൊമാൻറ്റിക് മൂഡിലാണ്. അപ്പം നിന്നെ ഒന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചതേ ഉള്ളൂ. ഞാൻ അത്ര നല്ല റൊമാൻറ്റിക് മൂഡിലല്ല. അതുകൊണ്ട് കാപ്പി കുടിച്ചിട്ട് വേഗം റെഡിയാവാൻ നോക്ക്. എനിക്ക് കോളേജിൽ പോകണം, സമയമായി. കാപ്പി മേശപ്പുറത്ത് വച്ചിട്ട് പോകാൻ തുടങ്ങിയവളെ അവൻ ഒറ്റ വലിക്ക് പിടിച്ച് അവന്റെ മടിയിലേക്കിരുത്തി. അവന്റെ ആ പ്രവൃത്തിയിൽ ഒരു നിമിഷം അവൾ ഒന്ന് ഭയന്ന് പോയിരുന്നു. എന്തായി കാണിക്കുന്നേ? ആൻറ്റിയോ മറ്റോ പെട്ടെന്ന് കയറി വന്നാൽ എന്തു ചെയ്യും? നീയല്ലേ പറഞ്ഞത് ആൻറ്റി എവിടെയോ പോയെന്ന്? ഏറെ വാത്സല്യത്തോടെ അവളുടെ മുടിയിഴകൾ ചെവിയുടെ പുറകിലേക്ക് മാറ്റി ഒതുക്കി വെച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചു. അത് ലില്ലി ആൻറ്റിയുടെ ഫ്ലാറ്റിൽ. അവന്റെ അരികിൽ നിന്നും എഴുന്നേൽക്കുവാൻ ഒരു വിഫല ശ്രമം നടത്തിക്കൊണ്ട് അവൾ പറഞ്ഞു. അപ്പം നീ ഫ്ലാറ്റകത്ത് നിന്ന് പൂട്ടിയിരിക്കല്ലേ? അതെ. അപ്പം പിന്നെ കോളിംഗ് ബെൽ അടിക്കാതെ എങ്ങനെ ആൻറ്റി വരും? ഒരു തമാശ പോലെ അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചു. ശേഷം കഴുത്തിൽ കൂടി കൈയിട്ട് അവളെ ചേർത്ത് പിടിച്ചു. എങ്കിലും അത് വേണ്ട, ആൻറ്റി തന്ന സ്വാതന്ത്ര്യത്തെ മുതലെടുത്തതുപോലെയാകും. അവനിൽ നിന്നും എഴുന്നേൽക്കാൻ ശ്രമിച്ചുകൊണ്ട് വീണ്ടും അവൾ പറഞ്ഞു. കൈമാറ്റാൻ തുടങ്ങിയവളോട് അവൻ പറഞ്ഞു, അതവിടെ ഇരിക്കട്ടെ. അവളെ ഒന്നുകൂടി തന്നോട് ചേർത്ത് പിടിച്ചു. ഞാനങ്ങനെ മമ്മയും നിന്നെയൊന്നും മുതലെടുക്കാൻ ശ്രമിക്കില്ല, പോരെ? കുറച്ചു നേരം ഇവിടെ ഇങ്ങനെ ഇരുന്നെന്ന് പറഞ്ഞുകൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പേടിക്കണ്ട, എന്റെ ഭാഗത്ത് നിന്നും ഒരു കുരുത്തക്കേടും ഉണ്ടാവില്ല. എങ്കിലും എനിക്കിങ്ങനെ ഇരുന്നിട്ടൊരു നാണം. അവന്റെ മുഖത്തേക്ക് നോക്കി അവളത് പറഞ്ഞപ്പോൾ അവൻ പിടിവിട്ടു. എങ്കിലും അങ്ങനെ ഇരിക്കണ്ട, എന്റെ അടുത്തേക്ക് ചേർന്നിരിക്കുക കുറച്ചു നേരം. അവൻ ആ പറഞ്ഞത് തള്ളിക്കളയാൻ അവൾക്കും കഴിയുന്നുണ്ടായിരുന്നില്ല. കാരണം അവളും അത് ആഗ്രഹിച്ചിരുന്നു എന്നതാണ് സത്യം. അവൻ അരികിലേക്ക് ചേർന്നവൾ ഇരുന്നപ്പോൾ അവളെപ്പോലും അമ്പരപ്പിച്ചുകൊണ്ട് പെട്ടെന്ന് അവൻ അവളുടെ മടിയിലേക്ക് കിടന്നു. ഒരു നിമിഷം അവന്റെ ആ പ്രവൃത്തിയിൽ അവൾ അത്ഭുതപ്പെട്ടു പോയിരുന്നു. അവൻ മനഃപൂർവ്വം തന്നെ അവളുടെ കൈ അവന്റെ തലമുടിയിഴകളിലേക്ക് വയ്പ്പിച്ചു. ഒന്ന് മസാജ് ചെയ്. ചെറു ചിരിയോടെ അവന്റെ തലമുടിയിഴകളിൽ അവൾ അവളുടെ നീളൻ വിരലുകൾ കൊരുത്തു വലിച്ചു. ഇന്നലെ ഞാൻ പറഞ്ഞതുപോലെ എന്തെങ്കിലുമൊക്കെ പഠിച്ചിട്ടുണ്ടോ? അതോ വെറുതെ അങ്ങ് രാവിലെ എഴുന്നേറ്റ് പോവാണോ? അവൻ മൊബൈൽ ലോക്ക് ചെയ്തതിന് ശേഷം അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഞാൻ ഇന്നലെ വൈകിട്ട് കുറേ നേരം പഠിച്ചു. പഠിക്കണം. ഇത് വല്ലതും തന്റെ പഠിത്തത്തെ ബാധിച്ചാൽ അത് പിന്നെ എനിക്ക് ചീത്തപ്പേരാവും. ഇവിടെ പഠിക്കാൻ വന്നിട്ട് പഠിക്കാൻ മര്യാദയ്ക്ക് വന്ന കൊച്ചിനെ ഞാൻ വഴിതെറ്റിച്ചു എന്ന് പറയിപ്പിക്കരുത്. ഞാൻ പഠിക്കുന്നൊക്കെയുണ്ട്. പിന്നെ 24 മണിക്കൂറും അടുക്കളയിൽ പെറ്റുകിടക്കുന്ന നിന്റെ പരിപാടി അങ്ങ് നിർത്തണം. എനിക്കത് കാണുമ്പോൾ ചൊറിഞ്ഞു വരും. ഞാനൊരു വീട്ടിൽ നിൽക്കുമ്പോൾ അവർക്ക് എന്തെങ്കിലും സഹായം ചെയ്തില്ലെങ്കിൽ അത് മോശമല്ലേ? ആൻറ്റി തന്നെ എന്ത് വിചാരിക്കും? എനിക്ക് ഹോസ്റ്റലിൽ കിട്ടാത്തതുകൊണ്ടല്ലേ ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ ആൻറ്റിയെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ച് വെറുതെ ഇരിക്കുന്നത് ശരിയാണോ?
മമ്മയ്ക്ക് അങ്ങനെയൊന്നുമില്ല. നീ ഇവിടെ പഠിക്കാൻ വന്നതാണെന്ന് മമ്മയ്ക്ക് നന്നായിട്ടറിയാം. ഇതിനിടയ്ക്ക് നീ പഠിക്കേണ്ട സമയം കൂടി അവിടെ കിടന്ന് ജോലി ചെയ്താൽ എന്ത് പഠിക്കാൻ? ആദ്യത്തെ സെമസ്റ്റർ പോലെയല്ല ഇനി അങ്ങോട്ട് വരുമ്പോൾ. അത് നിനക്ക് മനസ്സിലാവും അതിന്റെ ബുദ്ധിമുട്ട്. ഒരു മാസം കൊണ്ട് ഹോസ്റ്റലിൽ കിട്ടുമായിരിക്കും അല്ലേ? അടുത്ത മാസത്തേക്ക് കിട്ടുമായിരിക്കും. ഇപ്പോൾ അവിടെ പഠിക്കുന്നവരിൽ പലരും അടുത്ത മാസം ആകുമ്പോഴേക്കും ട്രെയിനിങ്ങിനായിട്ട് പോവില്ലേ? അപ്പോൾ അവർക്ക് ഹോസ്റ്റലിൽ നിൽക്കേണ്ട ആവശ്യം വരുന്നില്ല. മാത്രമല്ല ട്രെയിനിങ്ങിനുള്ളവർക്ക് വേറെ ഹോസ്റ്റലാണ്. അപ്പോഴേക്കും ബെഡ് ഒഴിവാകും. ആ സമയത്തേക്ക് കിട്ടും. അപ്പം പിന്നെ നമുക്ക് കാണാൻ പറ്റില്ലല്ലോ. അല്പം മടിയോടെയാണെങ്കിലും അവളത് പറഞ്ഞപ്പോൾ അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടരുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് അവൻ അവളുടെ മടിയിൽ നിന്നും എഴുന്നേറ്റ് ആ മുഖത്തേക്കൊന്ന് നോക്കി. നാണമല തല്ലുന്നുണ്ട്. തന്നോട് അങ്ങനെ പറഞ്ഞതിന്റെ ഒരു ചമ്മൽ അവളുടെ മുഖത്ത് കാണാനുണ്ട്. അപ്പം എന്നെ കാണണം എന്നൊക്കെ ഉണ്ട്. അവളുടെ മുഖത്തേക്ക് നോക്കി കുസൃതിയോടെ അവൻ ചോദിച്ചു. അവൾ മുഖം താഴ്ത്തി കളഞ്ഞിരുന്നു. പറയുന്നേ. അവളുടെ താടിയിൽ പിടിച്ചുയർത്തി അവൻ ഒന്നുകൂടി ചോദിച്ചു. അതുകൊണ്ടാണല്ലോ ഞാൻ അങ്ങനെ ചോദിച്ചത്. ഞാൻ വിചാരിച്ചു എന്നെ കാണുന്ന ഒന്നും ഇഷ്ടമായിരിക്കില്ലെന്ന്. ഇഷ്ടം പറഞ്ഞിട്ട് താൻ ചുമ്മാ എന്നെ പറ്റിക്കുകയാണെന്ന്. കാരണം എന്നെ കാണുമ്പോൾ ഒരു മിണ്ടാട്ടമില്ല, ഒന്ന് നോക്കുന്നില്ല. അപ്പം ഞാനോർത്തു എന്നോട് ഇഷ്ടമില്ലെന്ന്. ഇഷ്ടമില്ലാഞ്ഞിട്ടൊന്നുമല്ല, ഇവിടെ വെച്ച് നോക്കാൻ പോലും എനിക്ക് പേടിയാണ്. അപ്പോൾ ഇഷ്ടമുണ്ട് അല്ലേ? അവളുടെ കവിളിൽ ഒന്നുകൂടി പിടിച്ച് തന്റെ മുഖത്തോട് ചേർത്ത് അവൻ ചോദിച്ചു. അത് പറഞ്ഞു തരാനൊന്നും എനിക്കറിയില്ല. പറഞ്ഞൊന്നും തരണ്ട. എനിക്ക് ഈ കണ്ണുകൾ കാണുമ്പോൾ അറിയാം എന്നോട് എത്രത്തോളം ഇഷ്ടമുണ്ടെന്ന്. വെറുതെ തന്റെ വായിൽ നിന്ന് കേൾക്കാൻ വേണ്ടി ഞാൻ ചോദിച്ചതല്ലേ. എന്റെ മറിയാമ്മ കൊച്ചിനെ കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ ഏത് പാതിരാത്രിക്കാണെങ്കിലും ഓടി വരത്തില്ലേ? ഇവിടുന്ന് മാറുന്നത് തന്നെയാണ് നല്ലത്. ഇവിടെ ആകുമ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിയുമ്പോൾ എനിക്ക് നിന്നെ കാണാൻ തോന്നും. അപ്പോൾ ചിലപ്പോൾ ഇടയ്ക്ക് എനിക്ക് നിന്നെ കെട്ടിപ്പിടിക്കാനൊക്കെ തോന്നും. അതപ്പം തന്നെ ചെയ്തില്ലെങ്കിൽ എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല. അതെങ്ങാനും ആരെങ്കിലും കണ്ടുകൊണ്ട് വന്നാൽ പിന്നെ ചോദ്യമായി, പറച്ചിലായി, വർത്തമാനങ്ങളായി. എന്തിനാ അതൊക്കെ? പുറത്താണെങ്കിൽ കുഴപ്പമില്ല, എന്നും എനിക്ക് കാണാം സമാധാനത്തോടെ, ആരെയും പേടിക്കാതെ. എന്റെ മോളെ ടെൻഷൻ അടിക്കണ്ട. നിനക്ക് കാണണമെന്ന് പറഞ്ഞാൽ ആ സെക്കൻഡിൽ ഞാൻ നിന്റെ മുന്നിലുണ്ടാവും. ഏറെ പ്രണയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.